നമസ്കാരം, യു കെ മലയാളി ന്യൂസിലേക്ക് സ്വാഗതം. ബ്രിട്ടനിൽ കീർ സ്റ്റാർമറിന് കനത്ത തിരിച്ചടി, റിഫോം യു കെ മുന്നോട്ട്. രാഷ്ട്രീയത്തിൽ വലിയൊരു വഴിത്തിരിവിന് കളമൊരുങ്ങുന്നു. പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ നയിക്കുന്ന ലേബർ പാർട്ടിയുടെ ജനപിന്തുണ കുത്തനെ ഇടിയുന്നതായാണ് ഏറ്റവും പുതിയ അഭിപ്രായ സർവേകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ലിവർപൂളിൽ നടന്ന ലേബർ പാർട്ടി സമ്മേളനത്തിന് ശേഷവും സ്ഥിതി മെച്ചപ്പെട്ടില്ല. റിഫോം യു കെയിലെ ശക്തമായ വിമർശിച്ച സ്റ്റാർമറിന്റെ നീക്കങ്ങൾ ജനങ്ങളെ സ്വാധീനിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, നൈജൽ ഫരാജ് നയിക്കുന്ന റിഫോം യു കെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പിന്തുണയോടെ മുന്നേറുകയുമാണ്. സർവേയിലെ ഞെട്ടിക്കുന്ന കണക്കുകൾ ലേബർ പാർട്ടിയോടുള്ള ജനതാൽപര്യം കുറഞ്ഞപ്പോൾ റിഫോം യു കെയുടെ പിന്തുണ റെക്കോർഡ് നിലയിലേക്ക് ഉയർന്നു എന്നതാണ്. റിഫോം യു കെയുടെ പിന്തുണ മുപ്പത്തിനാല് ശതമാനം വരെയായി ഉയർന്നപ്പോൾ ലേബർ പാർട്ടിയുടെ പിന്തുണ ഇരുപത്തിയൊന്ന് ശതമാനമായി കുറഞ്ഞു. ഏറ്റവും മികച്ച പ്രധാനമന്ത്രി ആര് എന്ന ചോദ്യത്തിന് മുപ്പത്തിയൊന്ന് ശതമാനം പേർ നൈജൽ ഫരാജിനെ പിന്തുണച്ചു. സ്റ്റാർമറിന് ലഭിച്ചത് ഇരുപത്തിയാറ് ശതമാനം മാത്രം. ഫരാജ് സ്റ്റാർമറിനേക്കാൾ അഞ്ച് പോയിന്റുകൾക്ക് മുന്നിലെത്തി. പ്രധാനമന്ത്രി എന്ന നിലയിൽ കീർ സ്റ്റാർമറിന്റെ വ്യക്തിഗത റേറ്റിംഗ് വീണ്ടും താഴേക്ക് പതിച്ച് മൈനസ് നാൽപ്പത്തി നാല് എന്ന നിലയിലെത്തി. സമ്മേളനം ഒരു പരാജയമായിരുന്നു എന്നാണ് പകുതിയോളം വോട്ടർമാരും വിലയിരുത്തുന്നത്. ലേബർ പ്രതിരോധത്തിൽ കുടിയേറ്റ വിരുദ്ധ നിലപാടുകൾ വംശീയ വിവേചനമാണെന്ന സ്റ്റാർമറിന്റെ വിമർശനം ജനങ്ങൾ ഏറ്റെടുത്തില്ല. കുടിയേറ്റ നിയന്ത്രണങ്ങളിൽ സർക്കാർ വേണ്ടത്ര ശ്രദ്ധ നൽകുന്നില്ലെന്ന പൊതുവികാരമാണ് റിഫോം യു കെക്ക് തുണയായത്. ഈ ജനവികാരം നിലനിന്നാൽ വരും ദിവസങ്ങളിൽ കുടിയേറ്റ നിയന്ത്രണങ്ങളിൽ കടുത്ത നടപടികൾ സ്വീകരിക്കാൻ സ്റ്റാർമർ സർക്കാർ നിർബന്ധിതരാകും. അനധികൃതമായി ചെറുവഞ്ചികളിൽ യു കെയിലേക്ക് പ്രവേശിക്കാൻ ശ്രമിക്കുന്നവർക്ക് ശക്തമായ മുന്നറിയിപ്പുമായി ബ്രിട്ടീഷ് ഹോം ഓഫീസ്. അനധികൃതമായി രാജ്യത്തേക്ക് കടക്കുന്നവരെ തടങ്കലിൽ വെക്കുകയും ഉടൻ തന്നെ തിരിച്ചയക്കുകയും ചെയ്യുമെന്നും ഇവർക്ക് പിന്നീട് നിയമപരമായ കുടിയേറ്റ മാർഗങ്ങൾ ഉപയോഗിക്കാനുള്ള അവകാശം നഷ്ടപ്പെടുമെന്നും വ്യക്തമാക്കുന്ന ട്വീറ്റാണ് ഹോം ഓഫീസ് തങ്ങളുടെ ഔദ്യോഗിക എക്സ് പേജിലൂടെ പങ്കുവച്ചത്. രണ്ടാമതൊരു അവസരം ഇല്ല എന്ന തലക്കെട്ടോടെയാണ് ചിത്രസഹിതമുള്ള ഈ മുന്നറിയിപ്പ് പുറപ്പെട്ടത്. ചാനൽ ക്രോസിംഗുകൾ വഴി വർദ്ധിച്ചു വരുന്ന അനധികൃത കുടിയേറ്റം തടയുന്നതിനുള്ള സർക്കാർ നയത്തിന്റെ ഭാഗമായാണ് ഈ കർശന നടപടി. യു കെ ഫ്രാൻസ് പുതിയ കരാറിന്റെ പശ്ചാത്തലത്തിൽ അനധികൃതമായി എത്തുന്നവരെ വേഗത്തിൽ ഫ്രാൻസിലേക്ക് തിരിച്ചയക്കാനുള്ള പദ്ധതികൾ സർക്കാർ ഊർജിതപ്പെടുത്തുന്നതിനെതിരെയാണ് ഈ മുന്നറിയിപ്പ് കൂടി നൽകുന്നത്. അനധികൃതമായി രാജ്യത്ത് പ്രവേശിക്കാൻ ശ്രമിക്കുന്നവർക്ക് അഭയം തേടാനുള്ള അവസരം നിഷേധിക്കുമെന്നും നാടുകടത്തൽ പ്രക്രിയ വേഗത്തിലാക്കുമെന്നും അധികൃതർ അറിയിച്ചു. സുരക്ഷിതവും നിയമപരവുമായ മാർഗങ്ങളിലൂടെ മാത്രമേ യു കെയിൽ പ്രവേശിക്കാൻ സാധിക്കൂ എന്നു സന്ദേശം ഉറപ്പാക്കാനാണ് ഹോം ഓഫീസ് ശ്രമിക്കുന്നത്.
ബർമിംഗ്ഹാമിലെ ഹാൻസ്വർത്ത് പ്രദേശത്തെക്കുറിച്ച് താൻ നടത്തിയ പരാമർശങ്ങളെ പ്രതിഷേധിച്ച് shadow justice secretary Robert Jenrick രംഗത്ത്. ഒരു സ്വകാര്യ ചടങ്ങിൽ നടത്തിയ സംഭാഷണത്തിന്റെ ശബ്ദരേഖ ചോർന്നതോടെയാണ് വിവാദം പൊട്ടിപ്പുറപ്പെട്ടത്. താൻ ഹാൻസ്വർത്തിൽ ഒന്നര മണിക്കൂർ ചെലവഴിച്ചപ്പോൾ മറ്റൊരു വെള്ളക്കാരനെയും കണ്ടില്ല എന്നും ഈ പ്രദേശം ഏറ്റവും മോശമായി സംയോജിക്കപ്പെട്ട സ്ഥലങ്ങളിൽ ഒന്നാണെന്നും ജെൻറിക് പറഞ്ഞിരുന്നു. ഈ വിഷയത്തിൽ താൻ ഒഴിഞ്ഞു മാറില്ല എന്നും ഉപയോഗിച്ച വാക്കുകളിൽ ഖേദമില്ലെന്നും അദ്ദേഹം ചൊവ്വാഴ്ച പ്രതികരിച്ചു. വർഗത്തിന്റെ നിറത്തെക്കുറിച്ചുള്ള പരാമർശം സമൂഹം പൂർണ്ണമായി സംയോജിക്കപ്പെടേണ്ടതിന്റെ പ്രാധാന്യം ഉയർത്തിക്കാട്ടാനാണ് എന്നും ഗെറ്റോവൽക്കരണത്തിൽപ്പെട്ട സമൂഹങ്ങൾ ഉണ്ടാകുന്നത് രാജ്യത്തിന് അപകടകരമാണെന്നും ജെൻറിക് ആവർത്തിച്ചു. ജെൻറിക്കിന്റെ പരാമർശങ്ങളെ West Midland mayor Richard Parker വംശീയമെന്ന് വിശേഷിപ്പിച്ചപ്പോൾ ലേബർ പാർട്ടി ചെയർമാൻ അന്ന ടർലി ഇത് ജനങ്ങളെ ചർമ്മത്തിന്റെ നിറത്തിലേക്ക് ചുരുക്കുന്നുവെന്നും വിമർശിച്ചു. അതേസമയം കൺസർവേറ്റീവ് നേതാവ് കെമി ബഡനോക്ക് ജെൻറിക്കിനെ പിന്തുണച്ചു. അദ്ദേഹം ഒരു നിരീക്ഷണം നടത്തിയതായിരിക്കാമെന്നാണ് ബഡനോക്ക് അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. വംശീയത എന്ന ആരോപണത്തോട് താൻ വിയോജിക്കുന്നു എന്നും രാജ്യത്ത് സംയോജനത്തിന്റെ കുറവുണ്ടെന്ന ആശങ്ക പങ്കുവെക്കുന്നതായും അവർ കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സെൻസസ് പ്രകാരം ഹാൻസ്വർത്ത് വാർഡിലെ ജനസംഖ്യയുടെ തൊണ്ണൂറ്റി ഒന്ന് ദശാംശം മൂന്ന് ശതമാനം വംശീയ ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ പെട്ടവരാണ്. മാഞ്ചസ്റ്റർ ടിബർലിയിൽ അന്തരിച്ച പത്തനംതിട്ട മൈലപ്ര മണ്ണാറക്കുളത്തി സ്വദേശി ബിനു പാപ്പച്ചന്റെ പൊതുദർശനവും സംസ്കാര ചടങ്ങുകളും ഒക്ടോബർ പതിനേഴിന് നടക്കും. രാവിലെ ഒൻപത് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയായിരിക്കും പൊതുദർശനവും ശുശ്രൂഷകളും. തുടർന്ന് ഉച്ചയ്ക്ക് ഒന്നേ മുപ്പതോടെ അൽട്രിഞ്ചം സെമിത്തേരിയിൽ മൃതദേഹം സംസ്കരിക്കും. കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപത്തിനാലിനാണ് ബിനു പാപ്പച്ചൻ മരണമടഞ്ഞത്. നാട്ടിൽ നിന്നും സഹോദരൻ സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കാനെത്തതിനായിട്ടാണ് ചടങ്ങുകൾ നീട്ടിവച്ചത്. കോവിഡ് കാലം മുതൽ തന്നെ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളാൽ ബുദ്ധിമുട്ടിയിരുന്ന അദ്ദേഹത്തിന് ഏറെക്കാലത്തെ ചികിത്സക്കൊടുവിലും ശ്വാസകോശം മാറ്റിവെക്കാൻ സാധിക്കാതെ വന്നു. തുടർന്ന് ഓക്സിജൻ സഹായത്തോടെയായിരുന്നു അദ്ദേഹം ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. ബിദിൻഷോ ഹോസ്പിറ്റലിൽ നഴ്സായ ലിനിയാണ് ബിനുവിന്റെ ഭാര്യ. പാമേലിൽ തെക്കേയിൽ കുടുംബാംഗമാണ്. ഇവർക്ക് രണ്ട് പെൺമക്കളാണുള്ളത്. മാഞ്ചസ്റ്ററിൽ കട നടത്തിയിരുന്ന ബിനു അസുഖം കാരണം അത് അടച്ചുപൂട്ടുകയും പിന്നീട് ടാക്സി ഡ്രൈവറായി ജോലി ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. യു കെയിലെ മലയാളി സമൂഹത്തിന് സുപരിചിതനായിരുന്ന ബിനു പാപ്പച്ചന്റെ വിയോഗം മാഞ്ചസ്റ്ററിലെ പ്രവാസികൾക്കിടയിൽ ദുഃഖമുണ്ടാക്കിയിട്ടുണ്ട്.
കൺസർവേറ്റീവ് പാർട്ടി നേതാവ് കെമി ബഡനോക്കിന് കനത്ത തിരിച്ചടിയായി പുതിയ അംഗത്വ സർവേ ഫലം. സ്കൈ ന്യൂസ് പുറത്തുവിട്ട ഏറ്റവും പുതിയ യു ഗോവ് സർവേ പ്രകാരം അടുത്ത തിരഞ്ഞെടുപ്പിൽ ബഡനോക്ക് പാർട്ടിയെ നയിക്കുന്നതിനോട് പകുതിയോളം ടോറി അംഗങ്ങൾക്കും വിയോജിപ്പുണ്ട്. ഒരു വർഷം മുൻപ് നടന്ന നേതൃ തിരഞ്ഞെടുപ്പിൽ ബഡനോക്കിനോട് പരാജയപ്പെട്ട റോബർട്ട് ജെൻറിക് ഇപ്പോൾ പാർട്ടി അംഗങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട നേതാവായി മാറിയെന്നും സർവേ വ്യക്തമാക്കുന്നു. അറുന്നൂറ്റി അൻപത്തിരണ്ട് കൺസർവേറ്റീവ് പാർട്ടി അംഗങ്ങൾക്കിടയിൽ സെപ്റ്റംബർ ഇരുപത്തി ആറ് മുതൽ ഒക്ടോബർ രണ്ട് വരെയാണ് യുഗോവ് ഈ അഭിപ്രായ സർവേ നടത്തിയത്. ബഡനോക്ക് അടുത്ത പൊതു തിരഞ്ഞെടുപ്പിന് മുൻപ് സ്ഥാനമൊഴിയുമെന്നാണ് നാൽപ്പത്തി ഒൻപത് ശതമാനം അംഗങ്ങളും വിശ്വസിക്കുന്നത്. അവർ സ്ഥാനത്ത് തുടരുമെന്ന് കരുതുന്നത് നാൽപ്പത്തിയേഴ് ശതമാനം പേർ മാത്രമാണ്. കൺസർവേറ്റീവ് പാർട്ടിയുടെ നേതാവായി ആരെയാണ് ഇഷ്ടപ്പെടുന്നത് എന്ന ചോദ്യത്തിന് നാൽപ്പത്തി ആറ് ശതമാനം അംഗങ്ങൾ റോബർട്ട് ജെൻറിക്കിനെ തിരഞ്ഞെടുത്തപ്പോൾ കെമി ബഡനോക്കിനെ പിന്തുണച്ചത് മുപ്പത്തി ഒൻപത് ശതമാനം പേർ മാത്രമാണ്. ജെൻറിക്കിന് എഴുപത്തിമൂന്ന് ശതമാനം അനുകൂല അഭിപ്രായമുള്ളപ്പോൾ ബഡനോക്കിന് എഴുപത് ശതമാനം പേരുടെ പിന്തുണയാണുള്ളത്. മുൻ നേതാക്കളായ ബോറിസ് ജോൺസൺ, ജെയിംസ് ക്ലെവർലി, പ്രീതി പട്ടേൽ എന്നിവരെക്കാളും ജെൻറിക്കിനാണ് അംഗങ്ങൾക്കിടയിൽ കൂടുതൽ സ്വീകാര്യതയുള്ളത്. കൂടാതെ പാർട്ടിയുടെ നിലവിലെ നിലപാടുകളിൽ നിന്ന് വ്യത്യസ്തമായി അടുത്ത തിരഞ്ഞെടുപ്പിൽ നൈജൽ ഫറാജിനെ റിഫോം യു കെയുമായി ഒരു തിരഞ്ഞെടുപ്പ് സഖ്യം വേണമെന്ന് അറുപത്തിനാല് ശതമാനം ടോറി അംഗങ്ങളും ആഗ്രഹിക്കുന്നു. പൂർണ്ണമായ ലയനത്തെ നാൽപ്പത്തി ആറ് ശതമാനം പേർ പിന്തുണയ്ക്കുമ്പോൾ നാൽപ്പത്തി എട്ട് ശതമാനം എതിർക്കുന്നു. ഹങ് പാർലമെന്റ് വരുന്ന സാഹചര്യത്തിൽ ലേബർ പാർട്ടിയുമായി സഖ്യമുണ്ടാക്കുന്നതിനെ തൊണ്ണൂറ്റിമൂന്ന് ശതമാനം അംഗങ്ങളും എതിർത്തു. എന്നാൽ റിഫോം യു കെയുമായി സഖ്യമുണ്ടാക്കുന്നതിനെ എഴുപത്തിമൂന്ന് ശതമാനം പേർ സ്വാഗതം ചെയ്യുന്നു എന്നും സർവേ ഫലം വ്യക്തമാക്കുന്നു. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.